നമ്മൾ നാരങ്ങ അച്ചാറിടാൻ പോവുകയാണ് കേട്ടോ. കറണ്ട് പോയി, അപ്പോൾ വെട്ടം കുറവാണ്. അപ്പം ആദ്യമായിട്ട് ഞാൻ ഈ നാരങ്ങ കാണിച്ചു തരാം കേട്ടോ. ഈ ഇത്രയും നാരങ്ങയുണ്ട്. ഇതിൽ ഞാൻ ഒരു രണ്ടാഴ്ചയെങ്കിലുമായി കാണും ഇത് ഉപ്പിട്ട് വാരി അരിഞ്ഞ് വാരി ഉപ്പിട്ട് വെച്ചിരുന്നതാണ്. വെള്ളമൊന്നും ചേർത്തിട്ടില്ല. പിന്നെ ചേർത്തിരിക്കുന്നത് കടുവെണ്ണയാണ് കേട്ടോ. ഇതിൻ്റെ മുകളിൽ ഞാൻ ഒഴിച്ചിരിക്കുന്ന കടുവെണ്ണയാണ്. അപ്പോൾ ഇനി നമുക്ക് കുറച്ച് കടുവെണ്ണ കൂടി ഒഴിച്ച് കടുവറുക്കാം. കുറച്ച് കടുവെണ്ണ ഞാൻ ഒഴിച്ചിട്ടുണ്ട്. ചൂടായതിനു ശേഷം നമുക്ക് കടുവറുക്കാം. ഇത് കടുവിട് ഇടാൻ പോവേണേ. കടു പൊട്ടിയതിന് ശേഷം നമുക്ക് ഇതിലേക്ക് മുളക് കരിവേപ്പിലേക്ക് ഇടാം. കടുവറുക്കുന്നതിന് വേണ്ടി മാത്രമുള്ള എണ്ണ ഞാൻ ഒഴിച്ചിട്ടുള്ളൂ കേട്ടോ. കരിവേപ്പില ഇടാം, മുളകും കരിവേപ്പില. ഇനി ഇതിലേക്ക് കുറച്ച് വെളുത്തുള്ളി ഞാൻ ഒരു പിന്നെ വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അത് വലുതെല്ലാം മുറിച്ചിട്ടുണ്ട്, ചെറുതെല്ലാം അതുപോലെ കിടക്കണം. അത് ഇടാൻ പോവുകയാണ്. വെളുത്തുള്ളി ഇത്രയും ചെറുതായിട്ടൊന്ന് മൂത്താൽ മതി കേട്ടോ. ഇനി ഞാൻ കുറച്ച് എണ്ണ കൂടി ഒഴിക്കാൻ പോവേണേ. ഇത്രയും എണ്ണ മതിയാവും, ഇനി ഒഴിക്കണ്ട, ഇത്രയും മതി. കാരണം ഇതിൽ നമ്മൾ നാരങ്ങ നമുക്ക് എണ്ണ ഉണ്ട്. ഇതൊന്ന് ഇനി ഞാൻ തീ ഒന്ന് മാറ്റാൻ പോവേണേ. തീ മാറ്റി വെച്ചിട്ട് ഇതിലേക്ക് മുളക് ഇടാൻ പോവേണ്. മുളക് നമുക്കൊരു ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്. ഇത് കാശ്മീരി ചില്ലി മാത്രമാണ് കേട്ടോ, മറ്റേ എരിവുള്ളതല്ല. അതുകൊണ്ട് അഞ്ചിട്ടിട്ടുണ്ട് ഞാൻ. പിന്നെ ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് നമുക്കിനി ഇടാൻ പോകാൻ ഇനി ഇടുന്നത് അല്പം പച്ചക്കടുവാണ്. ഞാൻ പൊടിച്ച് വെച്ചിട്ടുണ്ട് പച്ചക്കടുവ് കേട്ടോ, പച്ചക്കടുവ്. ഇനി വറുത്ത് പൊടിച്ച് വെച്ചിരിക്കുന്ന ഉലുവയാണ് ഇടാൻ പോകുന്നത്. അത് ഞാൻ ഒരു ടീസ്പൂൺ ഉലുവ ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് ആവശ്യമുള്ളതുപോലെ ഇടാം കേട്ടോ. ഇനി കുറച്ച് കായപ്പൊടി, ഏകദേശം ഒരു രണ്ട് ടീസ്പൂൺ മതി കേട്ടോ. കായപ്പൊടിയാണ് ഇടുന്നത്. എന്നിട്ട് അത് ഇളക്കി കൊടുക്കുക.
ഇനി നമുക്ക് ഇത് ഈ തീയുള്ള അടുപ്പിൽ നിന്ന് മാറ്റി വയ്ക്കുക. മാറ്റി വെച്ചതിന് ശേഷം അതിലോട്ട് നമുക്ക് നാരങ്ങ ഇട്ട് കൊടുക്കാം. നാരങ്ങ ഇടാൻ പോകണം അതിലോട്ട്. തീയുള്ള അടുപ്പിൽ ഞാനത് മാറ്റി വെച്ച് അതിനി നാരങ്ങ ഇടാൻ പോവുകയാണ്. നാരങ്ങ ഇട്ട് ഇളക്കിയിട്ടുണ്ട്. ഇനി ഇതിൽ വിനാഗിരി ഒന്നും ഒഴിക്കേണ്ട ഒരാവശ്യമില്ല. കാരണം നമ്മളത് നെൽ ഇത് പതുക്കെ ഇതിൽ മുങ്ങി നിൽക്കത്തക്ക എണ്ണ എണ്ണയുണ്ട്, ഇതിലൊന്നും വേണ്ട. ഞാൻ കടുവെണ്ണയാണ് ഉപയോഗിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ഉപ്പ് നോക്കിയിട്ട് ഉപ്പില്ലെങ്കിൽ ഉപ്പിടാം. ഉപ്പുണ്ടോ നോക്കട്ടെ. ഉപ്പുണ്ട്, ഉപ്പ് വേണ്ട. ഇനി നമുക്കൊരു കാൽ ടീസ്പൂൺ പഞ്ചസാര കൂടി ഇട്ട് തണുത്ത ശേഷം കുപ്പിയിലൊഴിച്ച് അടിച്ച് അടച്ച് വയ്ക്കാം. നമ്മുടെ നാരങ്ങ അച്ചാർ നല്ലതുപോലെ തണുത്തിട്ടുണ്ടെങ്കിൽ നമുക്കൊരു കുപ്പിയിലേക്ക് മാറ്റാം. ഇത് കാശ്മീരി ചില്ലി ആണ് കേട്ടോ. കാശ്മീരി ചില്ലിയാണ്, വേറെ മറ്റേ മുളകൊന്നും ചേർത്തിട്ടില്ല കേട്ടോ. അപ്പോൾ അത് കളറ് നല്ല കളറുണ്ട്. അപ്പോൾ നമുക്കിനി ഒരു നല്ല ഉണങ്ങിയ നനവില്ലാത്ത നല്ല വെയിലത്ത് വെച്ച് ഉണക്കി നനവില്ലാത്ത ഒരു കുപ്പിയിലോട്ട് നമുക്കത് മാറ്റാം. ഇതാ കണ്ടോ, ഇതിൽ എണ്ണ നിറയെ എണ്ണയുണ്ട് കണ്ടോ. ഈ എണ്ണ നമുക്ക് കുറവെന്ന് തോന്നുകയാണെങ്കിൽ നമുക്ക് വീണ്ടും എണ്ണ ഒഴിക്കാം. ഇത് കുറവല്ല കേട്ടോ, നല്ല നല്ല നിറയെ എണ്ണ നിൽപ്പുണ്ട്. ഏ ഇതിൻ്റെ അച്ചാർ കംപ്ലീറ്റ് എണ്ണയിൽ മുങ്ങി നിൽക്കുകയാണ് കണ്ടോ. പിന്നെ നമ്മളിങ്ങനെ കഷ്ണം ഇങ്ങനെ കോരി എടുക്കുമ്പോൾ ആ എണ്ണ അതിലോട്ട് ഇങ്ങനെ ഒഴിച്ചിട്ട് ഇങ്ങനെ അങ്ങ് എടുത്താൽ മതി. ഇപ്പോൾ ഇന്നിപ്പോൾ അച്ചാർ എടുക്കുമ്പോൾ ഈ എണ്ണ ഇങ്ങനെ തിരിച്ച് അതിലോട്ട് അങ്ങ് ഇടുക, ഒഴിക്കുക കണ്ടോ. ഇങ്ങനെ ഒഴിച്ച് കഴിയുമ്പോൾ നമുക്ക് അച്ചാർ മാത്രം നമ്മളെ കയ്യിൽ വരും, എണ്ണ ഇതിലും കിടക്കും കണ്ടോ. അപ്പോൾ നമുക്ക് നാളെ തൊട്ട് വേണമെങ്കിൽ ഇത് കഴിക്കാം. കാരണം ഇത് നല്ല പരുവത്തിൽ കിടക്കണ. ഏകദേശം ഒരു മാസത്തോളം ആയി ഇത് ഞാൻ ഉപ്പിട്ട് വെച്ചിട്ട് കേട്ടോ. മോള് പോയ സമയത്തേ ഇത് ഉപ്പിട്ട് വെച്ചതാണ്, ഇപ്പോൾ കൊടുത്തു വിടാൻ പറ്റിയില്ല. ഇപ്പോഴാണ് അത് ഇനി അതെല്ലാം കൂടെ അയച്ചു കൊടുക്കാം. അപ്പം നിങ്ങളിത് ഇടുന്ന സമയത്ത് ഒരു ഒരു മാസമൊന്നും വെക്കണ്ട, എന്നാലും നമ്മൾ മാക്സിമം ഒരാഴ്ചയെങ്കിലും വെച്ച് കഴിഞ്ഞാൽ നമുക്കിത് പിറ്റേ ആഴ്ച തൊട്ട് ഇത് ഒരു ആഴ്ചയെങ്കിലും നമ്മളിത് നാരങ്ങ കഴുകി തുടയ്ക്കണമെന്നൊന്നുമില്ല, കഴുകി പിന്നെ വെള്ളം തോർന്നതിന് ശേഷം എടുത്ത് അരിഞ്ഞ് ഉപ്പും വാരിയിട്ട് വെച്ച് ഒരു ഒരാഴ്ച കഴിഞ്ഞാൽ നമുക്കിത് പിന്നെ ഏകദേശം പിന്നെ നല്ല പരുവമായി വരും കേട്ടോ. എന്നിട്ട് അതിന് ശേഷം നമ്മളത് എടുത്ത് ഇതുപോലെ ചെയ്താൽ മതി. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.